കാരണം പണ്ട് പഞ്ചപാണ്ഡവന്മാർ വന്ന് താമസിച്ച ഗുഹയാണിത് എന്നാണ് ഇതിൻ്റെ ഇത്രയും ഉള്ളിൽ അങ്ങോട്ട് കുറേ സ്ഥലമുണ്ട് അങ്ങോട്ട് കയറാൻ.
ആ. ആ, ഇതിന് അങ്ങോട്ട് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ ഈ ഭാഗത്തേക്ക്.
അതിനുള്ളിലൊക്കെ ഉണ്ട്, പക്ഷെ അതിന് തന്നെ അടഞ്ഞു പോയി ഇങ്ങനെ മണ്ണ് വന്നിട്ട് ബ്ലോക്കായി പോയി.
മണ്ണ് വന്നിട്ടില്ലേ? ആ.
അതിന് മുമ്പൊക്കെ കയറി പോകാൻ ആളുകളുണ്ട്.
ആളുകളൊക്കെ വരുന്നുണ്ട് ഇവിടെ അല്ലേ ഇതിൽ?
ഇത് ഇങ്ങനത്തെ ഹാളുകൾ കുറേ ഹാളുണ്ട് ഇതിനുള്ളിൽ.
ആ, മുമ്പ് ഇതിൽ കട്ടിലൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ മറ്റേ തിണ്ട് പോലെ കെട്ടിയിട്ടുള്ള കിടക്കാൻ.
ആ, അങ്ങനെ പോകാൻ. ആ ആ ആ അതൊക്കെ ഇപ്പം പോയി.
ആ
ഇപ്പം നല്ല മണ്ണ് നേന്നിട്ട്
ആ, ഇതിപ്പോൾ സംരക്ഷിക്കേണ്ട ഒരു പദ്ധതി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ സർക്കാരിന്?
ഉണ്ട്. അതിൻ്റെ പദ്ധതിയാണ് ഭാഗമായിട്ട് തുറന്നു വെച്ചത്.
അതിൻ്റെ ഭാഗമായിട്ടാണ് തോന്നുന്നു ഇപ്പോൾ tourisum വകുപ്പിൻ്റെ ഇതിൽ വരുന്നല്ലേ?
ആ, ഇപ്പം അങ്ങോട്ടും അങ്ങനെ തന്നെ വരും.
ആ ആ ആ, പേരാമ്പ്രയാണിത് സംഭവം, chermala.
ബാക്കി perambra chermala
ആ, ഓക്കെ.
chermala.
വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ വയനാട്ടിലൊക്കെ പോയ ഒരു അനുഭൂതിയാണ് ഈ മലയുടെ മുകളിൽ വന്നു കഴിഞ്ഞാൽ. അപ്പം ഇവിടെയൊക്കെ ഒന്ന് വന്ന് കാണാം.
കുനിഞ്ഞെല്ലാം പോണ്ടിരോ?
തലാട്ടുണ്ടാകും.
ഇതിൻ്റെ ഒരു ചരിത്രം എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഇത് പണ്ട് പഞ്ചപാണ്ഡവന്മാർ വന്ന് താമസിക്കുന്ന പണ്ടൊരു കഥയില്ലേ, ഭീമനും അർജുനനും ഒക്കെ അല്ലേ?
ആ ആ ആ ആ ആ,
അങ്ങനെയാണ്
ഇതിപ്പം മറ്റേ ചേർമലയമല്ലേ അല്ലേ?
chermala.
ആ
അങ്ങനെയൊക്കെ അതിൻ്റെ അധികം പണ്ടുള്ള പറഞ്ഞ നരിക്കിലാ പുഴ പാഞ്ചാലിക്ക് വേണ്ടി കുളിക്കാനുള്ള കുളം ഉണ്ടാക്കി അങ്ങനെയൊക്കെയാ പറഞ്ഞേ.
ആ ആ, എന്നുള്ള ചരിത്രത്തിൽ കേട്ടിട്ടുണ്ട്. ആ,
ടോർച്ച് അടിച്ചു നോക്ക്, ടോർച്ചില്ലേ?
അതിൽ ടോർച്ച് ഒന്നടിച്ചേ. ഇത് കുറേ ഉള്ളോട്ട് വരെ ഉണ്ട്.
ആ, ഇങ്ങനെ തന്നെ പോയിട്ട് അപ്പുറം കാണാം
ഇതിൽ ടോർച്ച് അടക്കാനാവൂല,
perambra ചേർമലയിലല്ലേ?
chermala.
ആ, ഐതിഹ്യങ്ങളിലൊക്കെ അറിയപ്പെടുന്ന ഗുഹയാണിത്.
ഇതിൽ ഇത് അടിക്കാനാവൂല.
അങ്ങനെ തന്നെ നടക്കാം, അതിന് കുഴപ്പമില്ല, ധൈര്യം ഉണ്ടേ പോയി.
ആ, കുറേ ദൂരം പോകണം, നമുക്ക് പോയോക്കാം.
അതിനുള്ളിൽ ഉണ്ടാവോ?
ടോർച്ച് അടിക്ക്.
ബാബുവാ
തല നോക്കാം, തല
തല
അപ്പോൾ ചേർമലയിലുള്ള ഗുഹയുടെ ഉള്ളിൽ കൂടിയുള്ള നടത്താണിന്ന്.
തല തല.
തല നോക്കണേ, നിങ്ങളെ നോക്കണ്ട.
ഇത് കുറേ ദൂരമുണ്ട്, കുറേ ദൂരമുണ്ട്.
ഇല്ല,
പോരി നടന്നോ.
ടോർച്ച് അടിച്ചേ കുട്ടോ. ഇത് കുറേ ദൂരം ഉണ്ടല്ലോ അങ്ങോട്ട് അല്ലേ?
ഇനിയുണ്ടല്ലോ തല നോക്കിയാ.
ആ,
തല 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 പൊങ്കരുത് കേട്ടോ.
ഞാൻ
നീങ്ങല്ലോ എന്നാണ്
സപ്പോസ് ടോർച്ച് ഇങ്ങോട്ട് അടിച്ചേ.
അതാ വഴി കണ്ട്.
ഏ
വഴിപ്പുറത്തേക്കുണ്ടോ കേട്ടോ.
അതാ
ആ,
ഇത്
വന്നിട്ടാത്ത ഇവിടെ തന്നെയാ.
സപ്പോസ് ടോർച്ച് അടിച്ച.
ഇങ്ങനെ തന്നെ ഫുള്ള് സ്ഥലാ.
അതാ ഗുഹയെന്ന ഒരു ഭാഗത്തേക്കുള്ള ഒരു ഓപ്പണാണ് കാണുന്നത്.
നോക്കിട്ടോ.
ഇത് മുന്നോട്ടുണ്ട് ഇനി വേറെ.
ആ, അതാ ഇങ്ങ് വരാ, കടന്നു വരാ.
ആ, ഈ നേരെ ഉണ്ട് അല്ലേ വഴി?
ആ, മുപ്പുറം പോരാ.
ആ, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇതാ ഗുഹേൻ്റെ ഉള്ളിൽ കൂടി ഇതാ ഒരുപാട് ദൂരത്തുനിന്നാണ് നടന്നു വരുന്നത്.
ടോർച്ച് അടിക്കേ.
തല അടിച്ചോണ്ടേ
ഇല്ല ഇല്ല, തല അടിച്ചു കൊണ്ടാര്.
ഞങ്ങൾ വന്നത് കണ്ടിട്ടില്ല മാത്രമേ.
ആ, നമ്മളിവിടെ വന്നിട്ട് ഈ ഗുഹേൻ്റെ ഉള്ളിൽ കൂടി നടന്നിട്ടില്ലെങ്കിൽ അത് ഒരു മോശമല്ല. അതെ. ആ, ഞങ്ങൾ അപ്പുറത്തുനിന്ന് കയറിയിട്ടിതാ ഇപ്പുറത്തെ സൈഡിലേക്കാണ് വന്നത്.
ഇതിപ്പം വികസനത്തിൻ്റെ ഭാഗമായിട്ട് tourisum വകുപ്പിൻ്റെ കീഴിൽ ഒരു പാർക്ക് പോലെ സജ്ജീകരിക്കുന്നതാണ്. ഇത് ശരിക്ക് വരുന്നത് Kozhikode ജില്ലയിൽ perambra, Kozhikode ജില്ലയിൽ perambra chermala എന്ന് പറയുന്ന സ്ഥലമാണിത്. chermala പൊതുജനങ്ങൾക്ക് വേണ്ടി അടുത്ത കാലത്ത് തന്നെ ഇതെന്തായാലും തുറന്നു കൊടുക്കുന്നതായിരിക്കും.